ഹായ് ഓൾ, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് കംപ്ലീറ്റ് സീനറി ഗ്രീൻ ആയിട്ടായിരിക്കും ഉണ്ടാവാൻ. സംഭവം എന്ന് പറഞ്ഞാൽ ഇതിന് മുന്നേ ഞാൻ ചെയ്തൊരു വീഡിയോ ആണിത്. അപ്പോൾ ഈ ഒരു വീഡിയോയെ കുറിച്ച് കുറേ അധികം ആളുകൾ എന്നോട് ചോദിക്കാറുണ്ട്, ആ കുട്ടിയെ കിട്ടിയെന്നുള്ളത്. അൽഹംദുലില്ലാ, ആ കുട്ടിയെ കഴിഞ്ഞ ദിവസം കിട്ടി. ഏകദേശം ഇപ്പോൾ രണ്ട് ദിവസമായി കേട്ടോ. അപ്പോൾ ആ കുട്ടിയെ കിട്ടിയത് തന്നെ അവർ കോൺടാക്ട് ചെയ്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഇന്ന് ആ കുട്ടിയെ കാണാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വരുന്ന വഴിയാണിത്. എൻ്റെ ഒരു പേഴ്സണൽ ആവശ്യത്തിനാണ് ഞാനിപ്പോൾ ഇങ്ങോട്ടേക്ക് വന്നേക്കുന്നത്. അപ്പോൾ ആ സമയത്ത് തന്നെ എനിക്കൊരു കാര്യം കൂടി അറിയാൻ വേണ്ടിയിട്ട് ഇടയായി. സംഭവം എന്ന് പറഞ്ഞാൽ ഈ ഫോട്ടോയിൽ കാണുന്ന വ്യക്തികൾ കല്യാണം കഴിഞ്ഞിട്ട് ഒന്നര വർഷമായി ഈ പെൺകുട്ടി അന്യമതസ്ഥനായ ഒരു യുവാവിനൊപ്പം ഒളിച്ചോടിപ്പോയി. സംഭവം എന്ന് പറഞ്ഞാൽ കുറേയധികം ആളുകൾ പറയുന്നുണ്ട് അന്യമതസ്ഥൻ എന്ന് പറഞ്ഞിട്ട് എന്തിനാ ഇങ്ങനെ പറയുന്നുള്ളത്. സംഭവം പേരെനിക്കറിയത്തില്ല, പേരറിയാണ്ടെന്ന് കഴിഞ്ഞാൽ അങ്ങനെ തന്നെ അഭിസംബോധന ചെയ്യാം. അതുകൊണ്ട് മാത്രമാണ്, വ്യക്തിവിരോധം അങ്ങനത്തെ ഒരു സംഭവം എനിക്കില്ല. മെയിനായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ഒളിച്ചോടി പോയി കഴിഞ്ഞാൽ അവർ പിന്നീട് ദാ ഇതുപോലെ ഉമ്മയെയും ഉപ്പയും ഒക്കെ തേടിയിട്ട് വരുന്നുണ്ട്. നല്ല രീതിയിൽ അവർ ജീവിക്കുന്നില്ല. പക്ഷെ ഇതുപോലുള്ള കാര്യങ്ങൾ വീണ്ടും വീണ്ടും നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെ കാണിച്ചുകൊണ്ടേയിരിക്കും. അതൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കംപ്ലീറ്റ് വ്യാപകമായിട്ട് ന- നടക്കുന്നുണ്ട് ഈ സംഭവങ്ങളൊക്കെ. ഇപ്പൊ ഈ ഒരു ഫോട്ടോസ് വാട്സപ്പിൽ കംപ്ലീറ്റ് ആയിട്ട് ഇപ്പോൾ വൈറലായിട്ടുണ്ട്. വാട്സപ്പിൽ നന്നായിട്ട് തന്നെ പോകുന്നുണ്ട്. കാരണം എനിക്കിപ്പോൾ രണ്ട് മൂന്ന് ആൾക്കാർ അയച്ചു തന്നു. ഞാനിതെന്ത് ചെയ്തു, ഒരാൾക്ക് അയച്ചു കൊടുത്തപ്പോൾ കുറച്ച് നാൾ മുന്നേ പോയതാണെന്നാ പറഞ്ഞത്. പക്ഷെ വേറൊരാൾ പറയുന്നത് കഴിഞ്ഞ ദിവസം പോയെന്നാ. എന്താണ് സത്യാവസ്ഥ എന്ന് മനസ്സിലായില്ല. പക്ഷെ എന്തായാലും പോയി എന്നുള്ളത് ശരിയായിട്ടുള്ള കാര്യമാണ്. ഒന്നര വർഷം മുന്നേ കല്യാണം കഴിഞ്ഞു. ആ ഭർത്താവിനെ ഒഴിവാക്കിയിട്ട് ഈ പയ്യനൊപ്പം ഈ പെൺകുട്ടി പോയി. മട്ടന്നൂർ സ്വദേശിയാണ് കേട്ടോ പെൺകുട്ടി. അപ്പൊ ഇങ്ങനെ ഇവള് പോകുന്ന ടൈമിൽ ശരിക്കും പറഞ്ഞാല് കല്യാണം കഴിച്ചേക്കുന്ന ആ ഒരു ഭർത്താവുണ്ടല്ലോ, അവനെ വഞ്ചിച്ചല്ലേ പോകുന്നത്. കല്യാണത്തിന് മുന്നേ പ്രണയമുണ്ടെങ്കിൽ ആ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിന് മുന്നേ പോസ്റ്റ് ചെയ്തപ്പോൾ കൂടുതൽ പേരും പറഞ്ഞതാണ്, സ്നേഹിക്കുന്നവർ സ്നേഹിച്ചോട്ടെ, എന്തിനാണ് അവരുടെ ജീവിതത്തിൽ ഇടങ്ങേറാക്കാൻ വേണ്ടി നിങ്ങളെപ്പോലുള്ള ആൾക്കാർ നിൽക്കുന്നതെന്നുള്ളത്. അപ്പൊ ഇതുപോലുള്ള കാര്യങ്ങൾ നടക്കുമ്പം അതിനെ എന്താ പറയാ? അതുപോലെ തന്നെ ഈ കാര്യത്തെയും വിലയിരുത്തുവോ? കല്യാണം കഴിഞ്ഞ് വേറൊരാണിനെ തേടി പോകുന്ന, അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞ് പെണ്ണിനെ തേടിയിട്ട് വേറൊരാണ് വരുന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള സംഭവത്തിന് പറയുന്ന പേര് വേറെയാ. അപ്പോൾ ഇതൊന്നും അങ്ങനെ അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആർക്കും ആവില്ല. അപ്പൊ ഇതുപോലുള്ള കാര്യങ്ങൾ ഇങ്ങനെ പരന്ന് നടക്കുന്ന ടൈമിൽ ബാക്കിയുള്ള ആളുകൾ, ചില ആളുകൾ ഇത് പോസിറ്റീവായിട്ടും ചില ആളുകൾ നെഗറ്റീവായിട്ടും എടുക്കും അല്ലേ? അപ്പൊ പോസിറ്റീവായിട്ട് എടുക്കുന്ന ആൾക്കാർ വിചാരിക്കും, ആ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ടല്ലോ, അവരൊക്കെ ജീവിക്കുന്നുണ്ടല്ലോ, അവർക്ക് പ്രശ്നമില്ലെന്നൊക്കെ വിചാരിച്ചിട്ട് ഇനിയും ഇതുപോലുള്ള കാര്യങ്ങൾ അരങ്ങേറാൻ വേണ്ടി ചാൻസ് ഉണ്ട്. വേലി ചാടിയ പശുവിനെ കോല് കൊണ്ടാ മരണം എന്ന് കേട്ടിട്ടില്ലേ? കൂടുതൽ ആളുകളും ഇതുപോലെ പോയി കഴിഞ്ഞാൽ മരണപ്പെടുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. മറ്റു ചിലർ വീട്ടുകാരെ ഫേസ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് തന്നെ ഒരു ജോലിയും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് സ്വന്തം ജീവിതം നോക്കിയിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെയുള്ള ഒരു കൂട്ടരാണ് ഇതുപോലെ തിരിച്ചു വരുന്നത്. അപ്പൊ തിരിച്ചു വരുന്ന ആൾക്കാരെ വീട്ടുകാർ സ്വീകരിച്ചിട്ടൊക്കെ ഉണ്ട്. അവരിനിയിപ്പോ സന്തോഷത്തോടുകൂടി ജീവിക്കട്ടെ, നമുക്ക് അങ്ങനെ പറയാൻ വേണ്ടി പറ്റില്ല. പക്ഷെ അതുവരെ ഈ വീട്ടുകാർ അനുഭവിച്ചേക്കുന്ന സങ്കടവും അതുപോലെ തന്നെ മാനക്കേടും ഒക്കെ ഇനിയും ഉണ്ടാവും. ഇപ്പൊ ആ കുട്ടി അവിടെ വന്നിട്ട് പുറത്തിറങ്ങുന്നില്ല, വീട്ടുകാരും പുറത്തിറങ്ങുന്നില്ല. കാരണം മറ്റുള്ളവരെ ഫേസ് ചെയ്യാൻ വേണ്ടി എല്ലാവർക്കും പേടിയാ. അപ്പൊ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ആൾക്കാരുടെ ജീവിതമൊക്കെ കണ്ടിട്ടെങ്കിലും ബാക്കിയുള്ളവര് ഇതുപോലെ എടുത്തുചാട്ടം ചെയ്യാതിരിക്കുക. അപ്പൊ ഈ പെൺകുട്ടിയോട് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കാനുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ പോയത്.
ആ ഉമ്മയും പറഞ്ഞിട്ടുണ്ടായിരുന്നു വന്നിട്ട് സംസാരിക്കണം എന്നുള്ളത്. കുട്ടി ആകെ ഡെസ്പാ. സംഭവം ഇപ്പൊ അവക്ക് ആ ഉപ്പയുടെ മുന്നിൽ നിൽക്കാൻ വേണ്ടി പറ്റുന്നില്ല. ഉപ്പയാണെങ്കിൽ ഇതുവരെ ആയിട്ട് രണ്ട് ദിവസമായി മോള് വന്നിട്ട് സംസാരിച്ചിട്ടില്ല. ദേഷ്യത്തിൽ തന്നെയാണത്. പക്ഷെ അവരവരെ അടുപ്പിച്ചു. കാരണം മോള് മരണപ്പെട്ടു കൊണ്ടാ, എന്തായാലും ജനിപ്പിച്ചതല്ലേ, അപ്പോ കൊല്ലാൻ വേണ്ടി കഴിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ വീട്ടിലേക്ക് അടുപ്പിച്ചു. ഇപ്പോ ആ വീട്ടുകാർ പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുന്നുണ്ടെങ്കിൽ നാണക്കേട് ഭയന്നിട്ട് തന്നെയാണ്. പക്ഷെ ഈ പെൺകുട്ടിയും പറയുന്നുണ്ട് അവിടെ പോയിട്ട് അനുഭവിച്ച കാര്യങ്ങൾ. ആദ്യം അതൊക്കെ നല്ല സ്വഭാവവും കാര്യങ്ങളൊക്കെ തന്നെ. അത് ഒരു മാസം കൊണ്ട് അവനെ ഈ പെൺകുട്ടിക്ക് വേണ്ടാതായി. കാരണം അത്രമാത്രം ദ്രോഹിക്കുന്നുണ്ട്. പിന്നീട് കള്ളു കുടിച്ച് വരിക, അടിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആ പെൺകുട്ടി പറയുമ്പോൾ കരഞ്ഞോണ്ടാ പറയുന്നത് എനിക്ക് തെറ്റ് പറ്റിപ്പോയി എന്നുള്ളത്, ഇനി ഇതുപോലെ ഒരു കുട്ടിക്കും തോന്നാതിരിക്കട്ടെ എന്നുള്ളത്. അങ്ങനെയൊക്കെ കേട്ടിട്ട് വരുന്ന വഴിക്കാണ് ഇതുപോലെ വേറൊരു വാർത്തയും കൂടി കേൾക്കുന്നത്. കുറേ കാര്യങ്ങൾ നമ്മൾ കാണുമ്പോൾ വിചാരിക്കും ആ ഇനി നടക്കില്ല, ഇനി ഇതുപോലെ മാതാപിതാക്കൾ ദുഃഖിക്കേണ്ടി വരില്ല, ഒരു ഫാമിലിയിലും ഇതുപോലുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്നുള്ളത്. പക്ഷെ ഉണ്ടാവും. ഇതുപോലെ പല ആളുകളും പെൺകുട്ടികളെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഇനി സ്നേഹം കൊണ്ടാണെന്നുണ്ടെങ്കിൽ ഈ കല്യാണം കഴിഞ്ഞ പെണ്ണിനെയൊക്കെ സ്നേഹിച്ചിട്ടാ കൊണ്ടുപോകുന്നത്, അവളോടുള്ള ഇഷ്ടം കൊണ്ടാ കൊണ്ടുപോകുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെയൊക്കെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമോ? അല്ലെ നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നല്ലതാണോ? അതൊക്കെ സ്നേഹം എന്ന് പറയാൻ വേണ്ടി പറ്റുമോ? ഇന്നിപ്പോ കാണുന്ന സോഷ്യൽ മീഡിയയിൽ പലതരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ കാണും. അപ്പൊ അതും വിശ്വസിച്ചിട്ട് ഇറങ്ങിപ്പോകുന്ന പെൺകുട്ടികളാണ്. റിയൽ അല്ല റിയൽ ലൈഫ് എന്നുള്ളത് പല ആളുകളും മറന്നു പോകുന്നുണ്ട്. എത്രയൊക്കെ പറഞ്ഞു കൊടുക്കാന്ന് വിചാരിച്ചാലും ഉപദേശം എന്നോളം ആരും അതങ്ങ് വിലക്കെടുക്കില്ല. സ്വന്തം ജീവിതം വെച്ചിട്ട് അല്ലെങ്കിൽ സ്വന്തം ജീവൻ പണയം വെച്ചുകൊണ്ട് ഇതുപോലുള്ള എടുത്തുചാട്ടങ്ങളൊന്നും ആരും ചെയ്യാതിരിക്കുക. ചെയ്തു കഴിഞ്ഞാൽ പിന്നീട് ദുഃഖിക്കുന്ന അവസരത്തിൽ ഒപ്പം നിൽക്കാൻ വേണ്ടി ചിലപ്പം വീട്ടുകാർ പോലും ഉണ്ടാവില്ല. അതൊക്കെ ഒന്ന് മനസ്സിലാക്കിയിട്ട് നിന്ന് കഴിഞ്ഞാൽ അത്രക്കും നല്ലത്. പോകുന്ന പെൺകുട്ടികൾ ഇപ്പൊ കാണിച്ചേക്കുന്ന ഈ തൻ്റേടും അതുപോലെ തന്നെ സന്തോഷമൊക്കെ ഉണ്ടല്ലോ, പിന്നീട് ലൈഫ് ലോങ് കാണുന്നില്ല. അത് പകുതിക്ക് വെച്ച് അങ്ങ് ഇല്ലാണ്ടാവുക. അത് എന്തുകൊണ്ടാണ് അങ്ങനെ ഇല്ലാണ്ടാവുന്നത്? ഈ മാതാപിതാക്കള് കല്യാണം കഴിപ്പിച്ച് കൊടുക്കുന്ന ടൈമിൽ എന്താ വിചാരിക്കറിയോ? കല്യാണം കഴിഞ്ഞാൽ അവരവരുടെ ജീവിതം നോക്കും, അവർ സന്തോഷത്തോടെ ജീവിക്കട്ടെ എന്നുള്ളത്. പക്ഷെ പിന്നീടാണ് ഇടുത്തി പോലെ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പൊ ഇങ്ങനെ പോകുന്ന ആൾക്കാർക്ക് കൂടുതലും ഇതുപോലെ തന്നെയാണ്. കോടതിയിൽ പോകും, എനിക്ക് ഇവന്റെ കൂടെ പോയാൽ മതി എന്ന് പറയും, അങ്ങനെ പോകും. പിന്നീട് പ്രശ്നവും പ്രയാസങ്ങളൊക്കെ അനുഭവിച്ചിട്ട് എന്ത് ചെയ്യും, അവിടുന്ന് ഇങ്ങോട്ട് വരാൻ വേണ്ടി നിൽക്കും. അന്നേരം സ്വീകരിക്കുന്ന പേരൻസ് ഉണ്ട്, സ്വീകരിക്കാത്ത ആൾക്കാരും ഉണ്ട്. സ്വീകരിക്കാത്തതുകൊണ്ട് സ്വന്തമായിട്ടൊരു ജീവിതമാർഗം വേണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ജോലി ചെയ്യുന്ന ചില ആൾക്കാർ ജീവിതമേ വേണ്ടെന്ന് വെച്ചിട്ട് നിൽക്കുന്നു. അപ്പൊ ഇതൊക്കെ എത്രയൊക്കെ പറഞ്ഞാലും കണ്ടാലും കൊണ്ടാലും വീണ്ടും വീണ്ടും ഇതുപോലെ അങ്ങ് എടുത്തു ചാടി പോകാൻ വേണ്ടി നിൽക്കുന്നു. കഷ്ടം തോന്നുന്നു സ്വന്തം ലൈഫ് തുലച്ചിട്ട് ആണായാലും പെണ്ണായാലും ഇതുപോലെ ഇറങ്ങിയിട്ട് അങ്ങ് പുറപ്പെടുക. പിന്നീട് സന്തോഷമില്ല സമാധാനമില്ല എന്ന രീതിക്ക് അങ്ങ് അവർ ജീവിക്കുക. ഒരിക്കലും ഇതുപോലുള്ള കാര്യങ്ങളും സമൂഹത്തിന് ഒരു നല്ല മെസ്സേജും കൊടുക്കുന്നില്ല. അപ്പൊ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ വാട്സപ്പിലൊക്കെ വരുന്ന ടൈമിൽ അത് കണ്ടിട്ട് വീണ്ടും ഇറങ്ങി പുറപ്പെടാൻ വേണ്ടിയിട്ട് ആരും നിൽക്കണ്ട. അങ്ങനെ ഇറങ്ങിപ്പോയ ആൾക്കാരൊക്കെ പിന്നീട് വീട്ടിലേക്ക് തിരിച്ചു വരാൻ വേണ്ടിയിട്ടും അതേപോലെ നിൽക്കുന്നുണ്ട്. ഇതിപ്പോ ഞാൻ എന്റെ അനുഭവത്തിൽ നിന്ന് പറയുന്ന കേട്ടോ, ഒരുപാട് പേര് ഇതുപോലെ മെസ്സേജും കാര്യങ്ങളൊക്കെ അയക്കുന്നുണ്ട്. വീട്ടുകാരെ കൺവിൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുമ്പോൾ അവർ വേണ്ടെന്നും പറയുന്നുണ്ട്. അങ്ങനെ ഒരു മകളില്ല, മരിച്ചുപോയി എന്നൊക്കെ രീതിയിൽ കാണുന്ന ആൾക്കാരുണ്ട്. ചില ആൾക്കാർ അറിഞ്ഞുകൊണ്ട് ഓക്കെ നമ്മൾ സ്വീകരിക്കാം എന്ന് പറയുന്നുണ്ട്.
അപ്പൊ അവരനുഭവിച്ച കാര്യങ്ങൾ അവരും മാതാപിതാക്കൾ അനുഭവിച്ച കാര്യങ്ങൾ അവരും പറയുമ്പോൾ വല്ലാതെ അങ്ങ് ഖേദം തോന്നിപ്പോകുന്നുണ്ട്. ഒരിക്കലും ഇതുപോലുള്ള കാര്യങ്ങളൊന്നും ഒരാൾ ചെയ്യാതിരിക്കട്ടെ. ഇനിയും കുടുംബങ്ങളിൽ ഭിന്നിപ്പുണ്ടാക്കുക അല്ലെങ്കിൽ കുടുംബത്തിൽ സന്തോഷം സമാധാനം കെടുത്തുന്ന ഇതുപോലുള്ള പരിപാടികൾക്കൊന്നും ആരും തുനിയാതിരിക്കുക, അത്രേ പറയാനുള്ളൂ.